C N S manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കാണുന്ന ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമാണ്. ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം സ്ഥലം നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് ഭാഗം മാത്രം പിൻഭാഗത്തേക്ക് ലേശം സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇതിലേക്കുള്ള വഴിയാണിത്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. തൊട്ടടുത്തൊക്കെ ആയിട്ട് നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് വീട് അപ്പുറം വരെ നല്ലൊരു രണ്ട് നില ഫാമിലി ക്വാർട്ടേഴ്സൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഫുള്ള് കറക്റ്റാണ്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. ഓൾറെഡി ഈ ഒരു പ്രോപ്പർട്ടിയിൽ നല്ലൊരു കിണറും സ്ഥിതി ചെയ്യുന്നുണ്ട്. വീട്, ക്വാർട്ടേഴ്സ് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്. ഈ മരത്തിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്ന ഇവിടെ ഒരു വീടുണ്ട്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് main P W D highway റോഡാണ്. അതായത് മെയിൻ റോട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. മെയിൻ റോട്ടിലൂടെ വണ്ടി പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിലേക്കുള്ള റക്കാഡിക്കൽ വഴി മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ ചുറ്റിയിട്ട് വരണം. അതാണ് ഇതിലേക്കുള്ള റക്കാഡിക്കലി ഉള്ള വഴി. കോൺക്രീറ്റ് റോഡ് സൗകര്യമുണ്ട്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തേക്ക് അങ്ങോട്ട് വരുന്നത് പാടാണ്, കവുങ്ങിൻ തോട്ടാണ്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. മഞ്ചേരി നിലമ്പൂർ റോട്ടിൽ മരത്താണി കഴിഞ്ഞിട്ട് മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന സ്ഥലമാണ്. മുപ്പത്തിരണ്ട് അങ്ങാടിയിൽ നിന്നും മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരപരിധി മാത്രം ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി ദൂരം. ഇതുപോലെ കോൺക്രീറ്റ് റോഡാണ് ഇതിൻ്റെ ഒരു ഭാഗം ഫ്രണ്ടേജ് വരുന്നത്. ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അങ്ങനെ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലം ഒന്നിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ ഈ വില പറഞ്ഞത്. മാക്സിമം നമ്മൾ ഒന്നിച്ച് വിൽപ്പനക്കാണ് ശ്രമിക്കുന്നത്. ഇനി അതല്ല, മുറിച്ചിട്ട് പതിനഞ്ച് സെൻറ്റ് പാതി പാതിയായിട്ട് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന വിലയിൽ വ്യത്യാസം വരും. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മൊത്തത്തിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് വില. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.